ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് അഭിഷേക് കെ. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന അഭിഷേകിന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. അമ്മമാരുടെ സ്വീകരണമാണ് തന്റെ വിജയമെന്ന് അഭിഷേക് പറയുന്നു. ബിഗ് ബോസ് വരെയുള്ള തന്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും അഭിഷേക് വെളിപ്പെടുത്തുന്നുണ്ട്. ജനിച്ചതും വളർന്നതും തൃശ്ശൂരാണ്. കൂടാതെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറും മോഡലുമാണ്. വർക്കിന്റെ പർപ്പസിന് വേണ്ടി താൻ ഇപ്പോൾ സെറ്റിൽ ആയിരിക്കുന്നത് പൂനെയിലും മുംബൈയിലുമാണ്. താൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അച്ഛനും അമ്മയും ലവ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് ഇരുവരുടെയും കുടുംബങ്ങളിൽ നിന്നും എതിർപ്പുണ്ടായിരുന്നു. സ്ട്രഗിൾസിലൂടെയാണ് അവരുടെ ജീവിതം തുടങ്ങിയത് തന്നെ. അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് താൻ ഒരു ഗേ ആണെന്ന് താൻ തിരിച്ചറിയുന്നത്. ആ സമയത്ത് അതിനെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തു. ഇതെങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് താൻ പിന്നീട് അന്വേഷിച്ചു. പക്ഷേ അത് സാധ്യമായില്ല. ശേഷം ഒരു ഗേൾ ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ ഗേ എന്ന രീതിയിൽ നിന്ന് മാറുമെന്ന് താൻ കരുതിയെന്നും അതിനായി ശ്രമിച്ചുവെന്നും പക്ഷേ നാടകം കളിച്ച് ജീവിക്കുന്നത് പോലെ തോന്നിയെന്നും അതോടെ അത് വേണ്ടെന്ന് വെച്ചുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. മാത്രമല്ല, ഭാവി എന്താകുമെന്ന് ആലോചിച്ച് ആത്മഹത്യ ചെയ്യാമെന്നുള്ള ചിന്ത വരെ വന്നിരുന്നു. ഗേ ആണെന്നറിയുമ്പോൾ മാതാപിതാക്കൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്നതെല്ലാം തനിക്ക് ടെൻഷൻ ആയിരുന്നു. സ്ത്രൈണതയുള്ള ആൺകുട്ടികൾ ബുള്ളി ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ തനിക്കത് അധികം നേരിടേണ്ടി വന്നിട്ടില്ല എന്നും എഡ്യൂക്കേഷന് താൻ എന്നും പ്രാധാന്യം കൊടുത്തിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നല്ല മാർക്കോടെ പാസ്സാകാനും നല്ല ജോബ് ഓഫർ ലഭിച്ച് പൂനെയിൽ എത്തുകയും ചെയ്തുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് LGBTQനെ കുറിച്ച് കൂടുതൽ അറിയുന്നതും അങ്ങനെ തന്റെ സുഹൃത്ത് വഴി മിസ്റ്റർ ഗേ വേൾഡ് ഇന്ത്യയിൽ പങ്കെടുത്തു. ഫസ്റ്റ് റണ്ണറപ്പായി എന്നും അഭിഷേക് വ്യക്തമാക്കി. പിന്നീട് മാധ്യമങ്ങളിൽ തന്നെക്കുറിച്ച് ആർട്ടിക്കിളുകൾ വന്നുവെന്നും അങ്ങനെയിരിക്കെ ബിഗ് ബോസിലേക്കുള്ള അവസരം ലഭിച്ചുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ചെന്നപ്പോൾ സഹ മത്സരാർത്ഥി നിങ്ങൾ കുട്ടികളെയും സ്ത്രീകളെയും നശിപ്പിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നും വന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ തനിക്കത് ഞെട്ടലുണ്ടാക്കിയെന്നും അതോടെ താൻ മെന്റലി ഡൗൺ ആയിപ്പോയെന്നും അതേ മത്സരാർത്ഥി തന്നെ ഒരു പേര് വിളിച്ചതും തനിക്ക് വലിയ വിഷമം ഉണ്ടാക്കിയെന്നും പിന്നെ ഹൗസിൽ കോർണർ ചെയ്യപ്പെടുന്നതായും തനിക്ക് തോന്നിയിരുന്നുവെന്നുമാണ് അഭിഷേക് പറയുന്നത്. 22 ദിവസമാണ് താൻ ഷോയിൽ നിന്നത്. അവിടെ നിന്ന് തിരികെ വന്നപ്പോൾ തനിക്ക് ഒരുപാട് അമ്മമാർ മെസ്സേജ് അയച്ചിരുന്നുവെന്നും അവരുടെ മെസ്സേജുകൾ ബിഗ് ബോസിൽ ജയിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് നൽകിയതെന്നും അഭിഷേക് വ്യക്തമാക്കി. തന്റെ കാര്യം അറിഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം എതിർത്തു, പിന്നീട് സ്വീകരിച്ചുവെന്നും അമ്മ തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നും കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളോട് തനിക്ക് പറയാനുള്ളത് സെക്ഷുവാലിറ്റി മറച്ചു വെച്ച് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അവരുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുതെന്നാണെന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം biggboss malayalam season 6-ൽ 6 വൈൽഡ് കാർഡുകളാണ് ഉണ്ടായിരുന്നത്. അതിലെല്ലാവർക്കും പ്രിയങ്കരനായ ഒരു മത്സരാർത്ഥിയായിരുന്നു തൃശൂർ സ്വദേശിയായ Abhishek K Jayadeep. പ്രൊഫഷണലി ഒരു IT എഞ്ചിനീയറായ അഭിഷേക് ഒരു മോഡലുമാണ്. താനൊരു ഗേ ആണെന്ന് അഭിഷേക് വെളിപ്പെടുത്തിയത് ബിഗ് ബോസിൽ വന്ന ശേഷമാണ്. എല്ലാം പറഞ്ഞ് അഭിഷേകിനെ മാതാപിതാക്കളും സഹോദരിയും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.